വിവിധ വിഷയങ്ങളിൽ സംരംഭകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ M S M E clinic സംഘടിപ്പിച്ചു. വാഴപ്പള്ളിയിൽ നടന്ന ചടങ്ങ് block panchayat president K G Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി വ്യവസായ വാണിജ്യ വകുപ്പ് muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിലാണ് M S M E clinic Muvattupuzha Vazhappally Bharat residency conference ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചത്. വിവിധ വിഷയങ്ങളിൽ സംരംഭകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുക, ആശങ്കകൾ പരിഹരിക്കുന്നതിനാവശ്യമായ ഉപദേശങ്ങൾ നൽകുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. Muvattupuzha block panchayat president K G Radhakrishnan clinic ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ പലപ്പോഴും തൊഴിൽ അന്വേഷകരാണ് നമ്മുടെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ എന്നതാണ് ഏറ്റവും വലിയ ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ. തൊഴിൽ ദായകരായി മാറുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുരോഗതി ഉണ്ടാവുക. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ നാടിനും നമ്മുടെ ആളുകൾക്കും ഉതകുന്ന തരത്തിൽ ഇവിടുത്തെ ഒരു വ്യവസായിക അന്തരീക്ഷത്തെ പ്രയോജനപ്പെടുത്തി, അല്ലെങ്കിൽ ഇവിടുത്തെ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിൽ എങ്ങനെ നമുക്ക് ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ വലിയ ആശയങ്ങളുടെ പുറകെ പോകും, പക്ഷേ അതിവിടെ ഫീസിബിളാണോ? ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഏറ്റവും കാര്യം അതിൻ്റെ ഫീസിബിലിറ്റിയാണ്. എന്തുമാത്രം അത് സക്സസ്ഫുൾ ആക്കാൻ കഴിയും, എന്തുമാത്രം അത് വിജയിപ്പിച്ചെടുത്ത് നമുക്ക് നമ്മുടെ ലേബൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചെറിയ കാര്യമാണ് അല്ലേ? വിഗാർഡ് വന്നപ്പോൾ അല്ലേ, ഇന്ന് ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ബ്രാൻഡാണ്.
എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ നജീബ് പി എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംരംഭകർ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന നിയമങ്ങൾ, intellectual property rights, trade mark, patent, financial management, marketing എന്നീ മേഖലകളിലെ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. സംരംഭകർക്കാവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്തു. സംരംഭകർക്കായി K Swift, Udyam registration, help desk സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. muvattupuzha താലൂക്ക് വ്യവസായ officer in charge Saju Xavier, K S S I A state council അംഗം മുഹമ്മദ് സി എസ്, വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അഡ്വക്കേറ്റ് കെ വൈ സുധീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.